നിയമസഭാ സമ്മേളനവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് കാര്യങ്ങൾ വരുന്നത്. പ്രത്യേകിച്ച് വി ഡി സതീശനെതിരെയൊക്കെ നമ്മുടെ കമന്റ് ബോക്സിൽ വലിയ പ്രതിഷേധം ഉയരുന്നുണ്ട് രാഹുലിന്റെ കാര്യത്തിൽ. അപ്പോൾ അദ്ദേഹത്തിന് ഇന്നിപ്പോൾ നിയമസഭാ സമ്മേളനം തുടങ്ങുമ്പോൾ എന്താണ് പറയാനുള്ളത് എന്ന് കൂടെ നോക്കാം. കേരളീയർക്ക് വേണ്ടി നിയമസഭയിൽ സർക്കാരിനെ വിചാരണ ചെയ്യുമെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം. ആരോഗ്യ മേഖല തകർന്നു, കസ്റ്റഡി മർദ്ദനം നിത്യസംഭവമായി, അമീബിക് മസ്തിഷ്ക ജ്വരം വ്യാപിക്കുമ്പോഴും ആരോഗ്യവകുപ്പ് ആകാശം നോക്കി നിൽക്കുന്നുവെന്നും വിമർശനമുന്നയിക്കുന്നു. പരാതി പോലും ഇല്ലാതിരുന്നിട്ടും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കോൺഗ്രസ് ശക്തമായ നിലപാടെടുത്തു. സർക്കാർ ബെഞ്ചിൽ ബലാത്സംഗ കേസ് പ്രതിയും മന്ത്രിമാരിൽ സ്ത്രീ പീഡകനുമുണ്ടെന്നും V D satheesan media വണിനോട് പറഞ്ഞു.
സംസ്ഥാനത്തെ ഇളക്കിമറിച്ച രണ്ട് സംഭവങ്ങൾക്ക് ശേഷം നടക്കാൻ പോകുന്നതാണ് ഈ നിയമസഭാ സമ്മേളനം. രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദവും ഒപ്പം കുന്നംകുളം കസ്റ്റഡി മർദ്ദനവും. ഈ വിഷയം നിയമസഭയിൽ എങ്ങനെ പ്രതിഫലിക്കുന്നു എന്നുള്ളത് കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ച് വളരെ സുപ്രധാനമാണ്. നമുക്കൊപ്പം ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചേരുന്നു. ഈ ഏഹ്, നിയമസഭാ സമ്മേളനത്തിൽ എങ്ങനെയാണ് ഈ രണ്ട് വിഷയങ്ങളും പ്രതിഫലിക്കുക?
ഈ വിഷയം മാത്രമല്ലല്ലോ, ഒരുപാട് വിഷയങ്ങളുണ്ട്. കുന്നംകുളത്തെ കസ്റ്റഡി മരണം എന്ന് പറയുന്നത് കേരള മനസാക്ഷിയെ മുഴുവൻ ഞെട്ടിച്ച സംഭവമാണ്. അതിനെ തുടർന്ന് നിരവധി സംഭവങ്ങളാണ് സംസ്ഥാനത്തുടനീളം പോലീസ് അതിക്രമങ്ങൾ. അതായത് സി സി ടി വിയുടെ മുമ്പിലും സി സി ടി വി ഇല്ലാതെയും നടത്തിയ കസ്റ്റോഡിയൽ ടോർച്ചറിൻ്റെ ഞെട്ടിക്കുന്ന കഥകളാണ്. കേരള ചരിത്രം ഇതുവരെ കേൾക്കാത്ത കഥകളാണ് പുറത്ത് എല്ലാ ജില്ലയിൽ നിന്നും. ഏറ്റവും അവസാനം വന്നതല്ലേ, ഒരു ഡി വൈ എഫ് ഐ നേതാവ് സി പി എം നേതാക്കളുടെ അഴിമതി പുറത്തു പറയും എന്ന് പറഞ്ഞപ്പോൾ രണ്ട് മണിക്കൂറിനകം അയാൾക്കെതിരായിട്ട് കള്ളക്കേസുണ്ടാക്കി അയാളെ പോലീസ് സ്റ്റേഷനിൽ തല്ലിച്ചതച്ചു. എന്നിട്ട് അയാൾ ഇപ്പോൾ നാല് മാസം കഴിഞ്ഞപ്പോൾ അയാൾ മരിച്ചു. ഈ ആശുപത്രി ഈ സ്റ്റേഷനിലെ പരിക്ക് കാരണം മാതാപിതാക്കൾ പരാതി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ സി പി എം നേതാക്കൾ തന്നെ സ്വന്തം പാർട്ടിക്കാരെ പോലീസ് സ്റ്റേഷനിലിട്ട് തല്ലിച്ചതയ്ക്കുന്ന കാലമാണ്. നിരവധി റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്, നിരവധി റിപ്പോർട്ടുകൾ. ഇത് കേരളത്തിലെ പോലീസിനെ തന്നെ ഇവർ എത്രമാത്രം തകർത്തിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. പോലീസ് സ്റ്റേഷൻ നീതി കൊടുക്കേണ്ട സ്ഥലമാണ്. അവിടെ വാദിയായി ഇന്നിപ്പോൾ ഒരാൾ എന്നെ വിളിച്ചു, വാദിയായി ചെന്നാണ് വിരലൊടിച്ചെന്ന് പോലീസ്. വാദിയെ വാദിക്ക് പോലീസ് സ്റ്റേഷനിൽ കയറാൻ വയ്യാത്ത സ്ഥിതിയാണ്. അപ്പോൾ അതെല്ലാം സംഭവിക്കുന്നു. രണ്ടാമത്, ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ്. അപ്പം അമീബിക് മസ്തിഷ്ക ജ്വരം ആരോഗ്യവകുപ്പിൽ ഒരു പിടിയില്ല, എന്ത് ചെയ്യണമെന്നറിയില്ല, എന്താണ് രോഗലക്ഷണമെന്നറിയില്ല, എന്താണ് ബോധവൽക്കരണമെന്നറിയില്ല, പ്രതിരോധ നടപടി എന്താണെന്നറിയില്ല. ആകാശത്തേക്ക് നോക്കി നിൽക്കുകയാണ്. ആരോഗ്യ കേരളം തകർന്നു, ഉന്നത വിദ്യാഭ്യാസ രംഗം തകർന്നു, മലയോര മേഖലയിൽ ജനങ്ങളെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുന്നു കാട്ടുമൃഗങ്ങളുടെ, തീരപ്രദേശത്തെ സങ്കടങ്ങൾ, പട്ടികജാതി പട്ടികവർഗക്കാർക്കിടയിലുള്ള പ്രയാസങ്ങൾ. കേരളം തകർത്ത് തരിപ്പണമാക്കി, ഖജനാവ് കാലിയാക്കി. ഇനിയിപ്പോൾ ജി എസ് ടിയുടെ അമെൻമെൻറ്റ് കൂടി വരുമ്പോൾ കേരളം എങ്ങോട്ട് പോകും? അപ്പോൾ ഈ എന്നിട്ടാണ് ഈ ഒമ്പത് വർഷം കഴിഞ്ഞപ്പോൾ അയ്യപ്പ സംഗമം, ന്യൂനപക്ഷ സംഗമം, കുറേ തട്ടിപ്പ് പരിപാടികളുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇത്ര നാളും ചെയ്യാത്ത കാര്യങ്ങളാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതെല്ലാം അനാവരണം ചെയ്യപ്പെടും നിയമസഭയിൽ. ഞങ്ങൾ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി അവരെ വിചാരണ ചെയ്യും. നിങ്ങൾ വേറൊരു കാര്യം പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടമായിട്ട് ബന്ധപ്പെട്ട വിഷയം. ആ ബന്ധപ്പെട്ട വിഷയത്തിൽ ആരാണ് പ്രതിരോധത്തിൽ? ഭരണകക്ഷിയാണ് പ്രതിരോധത്തിൽ.
ഞങ്ങൾ കൃത്യമായ നിലപാടെടുത്തു. ഞങ്ങൾക്ക് വേണമെങ്കിൽ പരാതിയില്ല, എഫ് ഐ ആർ ഇല്ല എന്നൊക്കെ പറയാം. പക്ഷെ ഒരു വിഷയം ഞങ്ങളുടെ മുമ്പിൽ വന്നപ്പോൾ ഞങ്ങൾ പാർട്ടി നേതൃത്വം കൂടിയാലോചിച്ച് ഏകകണ്ഠമായി ഒരു തീരുമാനമെടുത്തു. അദ്ദേഹം സ്ഥാനത്ത് നിന്ന് രാജിവെച്ചു. അതുകൂടാതെ ഞങ്ങൾ സസ്പെൻഡ് ചെയ്തു. പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു, പാർലമെൻ്ററി പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. നിയമസഭയിൽ അദ്ദേഹം ഞങ്ങളുടെ ബ്ലോക്കിലല്ല ഇരിക്കുന്നത്, ഞങ്ങളുടെ കൂടെയല്ല. ഇത്രയും തീരുമാനം, കരുത്തുറ്റൊരു തീരുമാനം കേരളത്തിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എടുത്തിട്ടില്ല. അപ്പം ഞങ്ങൾ തല ഉയർത്തി പിടിച്ചാൽ പോകുന്നത് സ്ത്രീ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള നിലപാട് ഞങ്ങളെടുത്തത്. തല കുനിച്ചാരാ വരുന്നത് നിയമസഭയിൽ? റേപ്പ് കേസിലെ പ്രതി എൽ ഡി എഫ് ബെഞ്ചിലിരിക്കുകയാണ്. നാണം കെട്ട സ്ത്രീ പീഡന കേസിലെ പ്രതികൾ മന്ത്രിമാരായിരിക്കുകയാണ് എൽ ഡി എഫ് മന്ത്രി. തലകുനിക്കേണ്ടത് ഞങ്ങളല്ല, തലകുനിക്കേണ്ടത് പിണറായി വിജയനും അവരുടെ നേതാക്കന്മാരുമാണ് തലകുനിക്കേണ്ടത്. അതുകൊണ്ട് അവരായിരിക്കും പ്രതിരോധത്തിലാകാൻ പോകുന്നത്, ഞങ്ങളല്ല. ഞങ്ങളൊരു പാർട്ടി എന്നുള്ള നിലയിൽ ശക്തമായ നിലപാട്, ഒരു പാർട്ടി സി പി എം എടുക്കാത്ത സി പി എം എടുക്കാത്ത നിലപാടാണ് ഞങ്ങളുടെ പാർട്ടി എടുത്തത്.
ഈ സർക്കാർ അവരുടെ പ്രധാന വിഷയമായിട്ട് അപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നത് തന്നെയാണ് എയറിൽ ഉണ്ടാക്കിക്കൊണ്ടുവരുന്നത്. അപ്പോഴും സർക്കാരിന് വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ് അത് ചെയ്യുന്നതാണ് നിങ്ങൾ വിചാരിക്കുന്നത്?
എനിക്ക് തോന്നുന്നില്ല അവരത് ചെയ്യുമെന്ന്. അവർ ചെയ്താൽ ഒരു വിരൽ ഞങ്ങളുടെ നേരെ ഇക്കാര്യത്തിൽ ചൂണ്ടിയാൽ നാല് വിരൽ ബാക്കി അവരുടെ നെഞ്ചത്തോട്ടാണ്. ഞങ്ങൾ ആ എഫ് ഐ ആറൊക്കെ വായിച്ചാൽ മതിയല്ലോ നിയമസഭയിൽ. ഇവിടെ എഫ് ഐ ആർ ഒന്നുമില്ലല്ലോ, അവിടെ എഫ് ഐ ആറൊക്കെ ഉണ്ടല്ലോ. ആ എഫ് ഐ ആർ എന്ത് ചെയ്തെന്ന് പിണറായിയുടെ പോലീസ് എടുത്ത എഫ് ഐ ആർ ഞങ്ങൾ നിയമസഭയിൽ വായിച്ചാൽ കഴിഞ്ഞില്ലേ? ഞങ്ങളെ കൊണ്ട് അതൊന്നും ചെയ്യിപ്പിക്കണ്ട, അത്രേ എനിക്കത് പറയാനുള്ളൂ.
അല്ല, ഈ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഒരു ഒരു തീരുമാനം ഔദ്യോഗികമായി രാഹുൽ മാങ്കൂട്ടത്തിൽ വരുമോ ഇല്ലയോ എന്ന കാര്യത്തിലൊരു അനിശ്ചിതത്വം നിലനിൽക്കുന്നുണ്ട്.
അല്ലല്ല, അങ്ങനത്തെ യാതൊരുവിധ അനിശ്ചിതത്വം ഇല്ല. ഞങ്ങൾ പാർലമെൻ്ററി പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു, പാർട്ടിയിൽ നിന്ന്. അത് ഞങ്ങൾ സ്പീക്കറെ അറിയിച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? ബാക്കി കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പാർട്ടി തീരുമാനിക്കും. പാർട്ടി തീരുമാനിച്ച് ഉചിതമായ തീരുമാനമെടുത്ത് അറിയിക്കും.
കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനം തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ പങ്കെടുക്കുമോ ഇല്ലയോ എന്നുള്ളത്. എന്തായാലും യു ഡി എഫ് അവരുടെ ആത്മവിശ്വാസം പങ്കുവെക്കുകയാണ്. കൊച്ചിയിൽ നിന്നും ക്യാമറമാൻ വിബി തടത്തിനൊപ്പം M K Shukkur, MediaOne.